സ്വാമിയേ ശരണമയ്യപ്പ. നമുക്ക് വിവാദങ്ങളിലേക്ക് കഥകൾ നീങ്ങുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് വീണ്ടും ചില കാര്യങ്ങളിൽ കൂടി നമുക്കൊന്ന് കേൾക്കാൻ ഒരവസരമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ശബരിമല എന്ന് പറയുന്ന മഹാക്ഷേത്രം ഇന്ന് ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത നമ്മളെല്ലാം കൊണ്ടും മറ്റൊരു ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാനന ക്ഷേത്രം. ആ കാനന ക്ഷേത്രത്തിന്റെ പവിത്രത എത്രമാത്രം വലുതാണ് എന്ന് ഇവിടെ വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ വരവും അതിന്റെ വിശ്വാസവും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ അതെത്ര പവിത്രമായ ഒരു സ്ഥലമാണ്. 18 മലകൾക്ക് ഉള്ളിൽ, 18 മലകളുടെ ഉള്ളിൽ 18 പടികളുമായിട്ട് ഭഗവാൻ അയ്യപ്പൻ തപസ്വിയായിട്ടിരിക്കുന്ന ആ ക്ഷേത്രത്തിന്റെ കഥകളാണ് വളരെ വേദനാജനകമായിട്ടാണ് അത് ഇന്ന് നമുക്ക് ശ്രവിക്കാൻ കഴിയുന്നത്. എത്ര വലിയ ഭക്തിയുടെ പേരിൽ എത്ര പവിത്രമായിട്ടാണ് അയ്യപ്പ ഭക്തന്മാര് അതിനെ കണ്ടിരുന്നത് എന്നുള്ളതിനെയാണ് ഇന്ന് വലിച്ചിഴച്ച് അതിനെ എത്ര മോശമായ രീതിയിലാക്കാമോ ആ രീതിയിലേക്കെല്ലാം കഥകൾ മെനഞ്ഞുകൊണ്ട് വരുന്ന ഒരു അവസ്ഥയും അതിനെ വെച്ചുകൊണ്ട് മുതലാക്കി ഏതൊക്കെ രീതിയിൽ പേരെടുക്കാൻ സാധിക്കുമോ, ഏതൊക്കെ രീതിയിൽ പണമുണ്ടാക്കാൻ സാധിക്കുമോ, ഏതൊക്കെ രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്താൻ സാധിക്കുമോ, അതിനെല്ലാം ഒരു മേഖലയായിട്ട് മാറ്റിയെടുത്തിരിക്കുന്നു ശബരിമല എന്ന് പറയുന്ന ഈ കാനന ക്ഷേത്രത്തെ, മഹാക്ഷേത്രത്തെ. നമ്മളെ ഒരു കാര്യം ഒന്ന് ചിന്തിച്ചാൽ ഇവിടെ അയ്യപ്പ സംഗമങ്ങളോ മറ്റൊന്നും നമ്മുടെ ഇവിടുത്തെ ഒരു പ്രശ്നമേ അല്ല. അയ്യപ്പ സംഗമം നടത്തുന്നവർ നടത്തട്ടെ, അതിന്റെ ഗുണം ലഭിക്കുന്നവർക്ക് ലഭിക്കട്ടെ. പക്ഷെ അതുമായി വന്നപ്പോൾ എത്രമാത്രം കാര്യങ്ങളാണ് ഇപ്പോൾ പുതിയതായി പുറത്തു വന്നത് എന്നതാണ് ഇവിടുത്തെ പ്രസക്തമായ കാര്യം. നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നമുക്കറിയാം, യുവതി എന്ന് കടക്കുന്നത്, യുവതികൾ കടക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതോ ഒരാളിന്റെ അറിവുകേട് കൊണ്ട് കൊടുത്ത ഒരു കേസിൽ സുപ്രീം കോടതി അതിനൊരു വിധി ഉണ്ടായ സമയത്ത് എത്രയോ വിധികൾ നടപ്പാക്കാതെ ഗവൺമെന്റിന്റെ കൈവശം ഇരിക്കുമ്പോഴാണ് ഈ ഒരു വിധി നടപ്പാക്കുവാനായിട്ടുള്ള ആ ഒരു ത്വരയുമായിട്ട് കടന്നു വന്നത്. പക്ഷെ അവിടെ വന്നത് ഇത് കൈവച്ചപ്പോഴാണ് അറിയുന്നത് ഇത് തൊട്ടാൽ പൊള്ളുന്നതാണ് എന്ന് സർക്കാരിനും അത് ബോധ്യപ്പെട്ടത് ഈ കോടതി വിധി വന്നതിന് ശേഷമാണ്. നമ്മൾ എത്രയോ കാലമായി കാണുന്ന ശബരിമല, ആ ശബരിമലയുടെ ഇത്രയും ജനങ്ങൾ ഇങ്ങനെ എന്ന് മുതലാണ് ഇവിടെ ഇത്രയും വലിയ ജനങ്ങൾ എത്തിച്ചേരാൻ തുടങ്ങിയത്? അന്ന് മുതൽ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. ഇത് പൊന്മുട്ടയിടുന്ന ഒരു താറാവായിട്ട് ഇന്ന് ഗവൺമെന്റ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ആരാധനാലയമാണ്. അങ്ങനെ പൊന്മുട്ടയിടുന്ന താറാവിനെ ഞെക്കിക്കൊന്നുകൊണ്ട് മുട്ടയെടുക്കാൻ പോയ ഒരു പ്രതീതിയാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് വളരെ വേദനാജനകമാണ്. ഭക്തരെ സംബന്ധിച്ച് വളരെയധികം സംശയങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് ദൂരീകരിച്ചു കൊടുക്കേണ്ട ബാധ്യത ദേവസ്വം ബോർഡിനുമുണ്ട്, അതിന്റെ മന്ത്രിക്കുമുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സർക്കാരിനുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പല പല വിഷയങ്ങളുണ്ട്. അതില് ഒന്നാമത്തെ ഒരു വിഷയം കൊണ്ട് കഴിഞ്ഞപ്പോൾ അടുത്തൊരു വിഷയമാകുന്നു, ആ വിഷയം കഴിഞ്ഞപ്പോൾ മറ്റൊരു വിഷയമായിട്ട് മാറുന്നു. ഇപ്പൊ നമുക്കറിയാം, അയ്യപ്പ സംഗമം വന്നപ്പോൾ ഇതെല്ലാം പൊന്തി വരുന്നു. അവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ കൂടി നോക്കിക്കാണണം എന്ന് നമ്മൾ ആഗ്രഹിച്ചത്. ആദ്യമേ നമുക്ക് പറയാം, ഒരു ഇന്റർനാഷണൽ ഫോറം എന്ന് പറയുന്ന റോട്ടറി എന്ന് പറയുന്ന ഒരു ഫോറത്തിന് വേണ്ടി, അതിന്റെ റോട്ടറി ഇന്റർനാഷണൽ ഫോറം എന്നങ്ങാണ്ടാണ് അതിന്റെ പേര് പറയുന്ന ഒരു ട്രസ്റ്റ് ശബരിമലയിൽ മറ്റൊരു വിഗ്രഹം വെക്കാനായിട്ട് വന്നിരിക്കുന്നു. ആ ശബരിമലയിൽ മറ്റൊരു വിഗ്രഹം വെക്കാനായിട്ട് വരുന്ന സമയത്ത് അവിടെ എന്ത് കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാലും അതിനെ ദൈവഹിതം അറിഞ്ഞ് നടത്തണം എന്നുള്ള ഒരു ആചാരപരമായിട്ടുള്ള ഒരു ചടങ്ങ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ വരുന്ന എന്താണ് ഇവിടെ ഉണ്ടാവേണ്ടത്? ഇവിടെ ദേവപ്രശ്നം നടത്തിയതിന് ശേഷം മാത്രമേ അങ്ങനെ ഒരു പുതിയ ഒരു സംവിധാനത്തെ സംബന്ധിച്ച് ചിന്തിക്കാനേ പാടുള്ളൂ. അതറിയാമെന്ന ദേവസ്വം ബോർഡും അല്ലെ അതറിയാമെന്ന ആളുകൾ എന്തുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് ചിന്തിക്കാതെ റോട്ടറി ഇന്റർനാഷണൽ ഫോറം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, അതൊരു ആശുപത്രി നടത്തുന്ന, ഈറോഡിലൊരു ആശുപത്രി നടത്തുന്ന ഒരു ഡോക്ടറാണ് അതിന്റെ പിന്നില് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എന്ത് ചെയ്തു? ദേവസ്വം ബോർഡിന് അനുമതി വാങ്ങിക്കൊണ്ട് അവിടെ അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു അനുമതി വാങ്ങുന്നു. അദ്ദേഹം എന്നിട്ട് ചെയ്തത് എന്താ? തമിഴ്നാട്ടിൽ പോയിട്ട് അതിനു വേണ്ടി ബ്രോഷറുകൾ ഇറക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ കളക്ഷൻ നടത്താൻ വേണ്ടി QR code ഒട്ടിച്ച കളക്ഷൻ സംവിധാനം അദ്ദേഹം ആരംഭിച്ചു. ഇതാ ദേവസ്വം ബോർഡിന്റെ പുറത്ത് മറ്റൊരു ബോർഡായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അതും ദേവസ്വം ബോർഡ് ഈ അനുമതി കൊടുക്കുന്ന സമയത്ത് ആരോട് ചോദിച്ചിട്ടാണ് ഈ അനുമതി നൽകിയത്? ദൈവഹിതം അറിഞ്ഞാണോ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് തീരുമാനമെടുത്തത്? അതും ഈ പറയുന്ന, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ചക്കിന് വെച്ചതെല്ലാം കൊക്കിന് കൊള്ളുകയാണ്. അതാണ് ഇന്നത്തെ അവിടുത്തെ അവസ്ഥ. ഏതാണ് കാരണം? ഏത് തീരുമാനമെടുത്താലും ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇന്നലെ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഒരു മാധ്യമത്തിനോട് ചർച്ച ചെയ്യുമ്പോൾ സമയത്ത് പറയുന്നു, ശബരിമലയിൽ എന്ത് ചെയ്താലും അത് വളരെ വിവാദം സൃഷ്ടിക്കുന്നു, അദ്ദേഹത്തിന് അതിനകത്ത് തൊടാൻ പേടിയാണ് എന്ന്.
പേടിച്ചേ മതിയാകൂ. അതാണ് അയ്യപ്പ സംവിധാനം എന്ന് പറയുന്നത്. പേടിച്ചേ മതിയാകൂ. അങ്ങനെ പേടിച്ചൊരു കാര്യം ചെയ്തില്ല എങ്കിൽ, അങ്ങനെ ഭക്തിയോടുകൂടി ഒരു കാര്യം ചെയ്തില്ല എങ്കിൽ, അങ്ങനെ ഭയപ്പാടോടുകൂടി ഒരു കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കുലം കൂടെ മുടിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകും എന്ന് കഴിഞ്ഞകാല അനുഭവങ്ങൾ പലതും നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ എത്രയോ പ്രസിഡന്റുമാര് ദേവസ്വം ഇതിന് ശേഷം എത്ര ആളുകൾ അവതരിച്ചിരുന്നു. ഓരോ പ്രസിഡന്റുമാരെയും നിങ്ങൾ പരിശോധിക്കുക, ഓരോ മെമ്പർമാരെയും നിങ്ങൾ പരിശോധിക്കുക. ദേവസ്വം ബോർഡിലെ ഒരു പ്രസിഡന്റായ ഒരാള് പിന്നീട് വീണ്ടും മറ്റൊരു സ്ഥാനത്തെ ഒരു പ്രസ്ഥാനത്തിലും തിളങ്ങി ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല. അതെന്റെ ജീവിതത്തിന്റെ ഞാൻ പല കാര്യങ്ങളും പഠിച്ച കൂട്ടത്തിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ മെമ്പർമാരായിട്ട് വന്നിട്ടുള്ളവർ എത്ര പേര് പിന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്, അവരെത്ര പൊതുരംഗത്തേക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരെ മുഴുവൻ ഭഗവാൻ അത് താത്തിരുത്തി കഥ പറയുന്ന കഥകളാണ് നമ്മൾക്കിന്ന് പല സംഭവങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അയ്യപ്പന്റെ നമുക്കറിയാം, ഭഗവാന്റെ ആ വിഗ്രഹം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. അദ്ദേഹം ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു കൈ കൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മറുകൈ ഇങ്ങനെ താഴേക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പം അയ്യപ്പൻ തന്നെ പറയുന്നു, ആ ഭക്തരോടും അതേ ഭരിക്കുന്ന ആളുകളോടും എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ എന്റെ ഞാൻ നിങ്ങൾക്കെല്ലാം നൽകുന്നു, നിങ്ങൾക്കെല്ലാം ഞാൻ നൽകാൻ തയ്യാറായിട്ട് ഞാൻ ഈ 18 മലകൾക്ക് മുന്നിൽ, ആ 18 പടികൾക്ക് മുകളിൽ ഞാൻ എല്ലാം നൽകാനായിട്ട് ഇവിടെ ഞാൻ കാത്തിരിക്കുന്നു. പക്ഷേ നിങ്ങൾ എന്നെ വഞ്ചിക്കരുത്, നിങ്ങൾ എന്നെ വിൽക്കരുത്, നിങ്ങൾ ഒരു രീതിയിലും എന്നെ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മറുകൈ ഇങ്ങനെ വലത്ത് കൈ വെച്ചിരിക്കുകയാണ്. ആ വലത്ത് കൈ വെച്ചിരിക്കുന്ന ഭഗവാന്റെ മുന്നിൽ അവനെ ആരായാലും കക്കാൻ വരുന്നവന്റെ ഉച്ചി അടിച്ച് താക്കുന്ന ആ ഒരു പ്രവണതയാണ് ഭഗവാന്റെ വിഗ്രഹത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ എന്തും എടുക്കാൻ സഹായിക്കുന്ന ഈ ഭഗവാന്റെ മുന്നിലാണ് ഈ പറയുന്ന ആളുകളുടെ കളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തീക്കളിയാണ് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ആ തീക്കളിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്. അടുത്ത വിഷയം, എങ്ങനെയാണ് ഈ വിഗ്രഹം സ്ഥാപിക്കാനായിട്ട് അനുമതി കൊടുത്തത്? അത് തന്നെ ഞാൻ ചോദിച്ചത്, ദേവഹിതം അറിഞ്ഞിരുന്നോ? ദേവപ്രശ്നം നോക്കിയിരുന്നോ? നോക്കിയിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ് ഇതിന്റെ എല്ലാം പിന്നിൽ? പിന്നെ എങ്ങനെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ശരിയായ രീതിയിൽ ഭരിക്കാൻ കഴിയും? വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടും. അത് അന്നേരം ഭയപ്പെട്ടേ മതിയാകൂ, അല്ലെങ്കിൽ കുലം കൂടെ മുടിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും എന്നുള്ളതിന് ഇതിൽ കൂടുതൽ ഉദാഹരണം വേണ്ട എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇനി അടുത്തതാ ദ്വാരപാലകരുടെ വിഷയമാണ് ഇപ്പോൾ കത്തിപ്പൊന്തി നിൽക്കുന്നത്.
നമുക്കറിയാം, ഈ 2009 ഇത് വിജയമല്യ എന്ന് പറയുന്ന ഒരു വലിയ വ്യാപാരി, അല്ലെങ്കിൽ വലിയ ഒരു ഇന്ന് ഇന്ത്യ കണ്ടിട്ടിരിക്കുന്ന ഏറ്റവും വലിയ കിങ് ഫിഷർ എന്ന് പറയുന്ന ഫ്ലൈറ്റുമായി അല്ലെങ്കിൽ മദ്യവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും വലിയ ഉന്നതനായ ഒരു രാജാവ്, അദ്ദേഹം സ്വർണം പൊതിയാൻ വന്നത് നമുക്കറിയാം. ആ സ്വർണം പൊതിയാൻ വന്ന സമയത്ത് പല ആളുകളും പറയാറുണ്ട്, താഴികക്കുടത്തിന്റെ കഥകളൊക്കെ പറയാറുണ്ട്. ആ താഴികക്കുടം ഏതുവഴി പോയി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായ രീതിയിൽ ആ ഉള്ള ആളുകൾ അത് വിശദീകരിക്കട്ടെ. പക്ഷെ സ്വർണം പൊതിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇന്നത്തെ ആ വിജയം മല്യ എന്ന് പറയുന്ന ആള് ഇന്ന് ഭാരതത്തിൽ പോലും, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു വന്നു കഴിഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന്റെ പൊടി പോലും ഇവിടെ കാണാനൊക്കാത്ത ഒരു സ്ഥിതി. ഭഗവാൻ ഒരു സ്വർണത്തിൽ വിരിക്കാനല്ല ആഗ്രഹിക്കുന്നത്, ഒരു ഭക്തന്റെയും മാറ്റങ്ങൾ ഒരു രീതിയിലും സ്വീകരിക്കാനല്ല ഭക്തൻ ആ ഒരു ഭഗവാൻ അവിടെ ഇരിക്കുന്നത്. എല്ലാ ആളുകൾക്കും തത്വമസി എന്ന് പറയുന്ന, അത് നീ ആണെങ്കിൽ അത് ഞാനാണ്, ഞാനാണ് നീ എന്ന് പറയുന്ന ആ തത്വമസിയും കൊണ്ടിരിക്കുന്ന സമയത്താണ് സർക്കാർ അവിടെ സിൽവർ അയ്യപ്പനെയും ഗോൾഡ് അയ്യപ്പനെയും പ്ലാറ്റിനം അയ്യപ്പനെയും തിരിക്കാൻ പോയിട്ട് അതിൽ പോലും കൃത്രിമം കാണിച്ചുകൊണ്ട് ഭഗവാന്റെ തത്വത്തെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയുമായിട്ടാണ് ഇന്ന് ദേവസ്വം ബോർഡ് കടന്നു വന്നത്. അപ്പോൾ ഇതല്ല, ഇതിന്റെ കൂടുതൽ അനുഭവങ്ങൾ നിങ്ങൾ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇതിന്റെ മഹാപൂരം നമുക്ക് ഇന്നല്ലേ നാളെ നമുക്ക് കാണാൻ അത് കാത്തിരുന്നു കൊള്ളുക എന്നുള്ളതാണ് എന്റെ അടുത്തൊരു അഭിപ്രായം. ഇത് വർഷങ്ങളായിട്ട് ഭഗവാന്റെ മുന്നിൽ ഭഗവത് സന്നിധിയിൽ ഒരു കച്ചിത്തുരുമ്പ് പോലും എടുക്കാതെ, ഒരു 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 പൊടി പോലും അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് വരാതെ ഇന്ന് വരെ അയ്യപ്പ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരു ഭക്തന്റെ വേദനയായിട്ട് കരുതിയാൽ മതി. കാരണം ആ ഭഗവാന്റെ മുന്നിൽ സർവ്വതും ധനമന സമർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് മാത്രമാണ് ഏതെങ്കിലും രീതിയിൽ ഇന്ന് സർവ ഐശ്വര്യമായിട്ട് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് സംശയമൊന്നും വേണ്ട. നമുക്കറിയാം, ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പൊ ദ്വാരപാലകരുടെ ശില്പത്തിന് ആ ദ്വാരപാലകർക്ക് സ്വർണം പൂശാനായിട്ട് വന്നിട്ടുള്ളത്. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഒരു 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 നേരത്തെ ഉള്ള ഒരു മേൽശാന്തിയുടെ സഹായിയായിട്ടിവിടെ വന്നതാണ്. ഭഗവത് സന്നിധിയിൽ ഒരു സഹായിയായിട്ട് വന്നു. അവിടെ നിന്നുകൊണ്ട് ബന്ധങ്ങൾ സ്ഥാപിച്ചെടുത്തിട്ടുള്ള ഒരു തിരുവനന്തപുരംകാരൻ. ആ തിരുവനന്തപുരംകാരനാണ് ഇന്ന് വളർന്ന് ഭഗവാന് സ്വർണം പൂശിക്കൊടുക്കാൻ, ദ്വാരപാലകർക്ക് സ്വർണം പൂശിക്കൊടുക്കാനായിട്ട് ഇന്ന് വിടർന്നു നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നമ്പൂതിരി എന്ന് പറയുന്ന ആള്. അത് ഇന്ന് ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ വസ്തുവിന്റെ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മുതലാളിയാണ്. ഏത് ബന്ധങ്ങളാണ്, ഏത് ഭഗവാന് എല്ലാ സഹായങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
എല്ലാ രീതിയിലുള്ള പണം സമ്പാദിക്കാനുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷേ ഭഗവാന്റെ സന്നിധിയിൽ വന്ന് അത് സത്യസന്ധമായ രീതിയിലുള്ള ഒരു സംവിധാനമായിരുന്നു എങ്കിൽ ഇതൊരിക്കലും വിവാദമാകത്തില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം സത്യം എവിടെ നിൽക്കുന്നു, മിഥ്യ എവിടെ നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ആ ഭഗവാന്റെ മുന്നില് ആ ഭഗവാന്റെ സേവകനായിട്ട് വന്ന ആളിന്റെ സഹായിയായിട്ട് വന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇന്ന് തിരുവനന്തപുരം സ്വദേശി, ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് മുതലാളി, അദ്ദേഹമാണ് ഇപ്പൊ സ്വർണം പൂശി കൊടുക്കാനായിട്ട് ഈ വിവാദത്തിൽ വന്ന് പെട്ടിരിക്കുന്നത്. എന്താണ് ഇപ്പൊ അവിടെ ഉണ്ടായിരിക്കുന്നത്? 2009 സ്വർണമാണ് എന്ന് പറഞ്ഞ് മഹസർ എഴുതി എന്നാണ് പറഞ്ഞത്. അത് രണ്ടാമത് അത് ചെമ്പായിട്ട് മാറുന്നു. ആ സ്വർണം എങ്ങനെയാണ് ചെമ്പായിട്ട് മാറുക? ഇപ്പോൾ അതിന്റെ തൂക്കം കൂടി വ്യത്യാസം 6 കിലോയ്ക്ക് വ്യത്യാസം വന്നിരിക്കുന്നു. ഇത് ഏത് രീതിയിലുള്ള സംശയങ്ങളാണ് ഭക്തരെ സംബന്ധിച്ചുണ്ടാകുന്നത്? കോടതിക്ക് എന്തുകൊണ്ടാണ് സംശയം വന്നത്? ദേവസ്വം ബോർഡിനില്ലാത്ത സംശയം കോടതിക്ക് എങ്ങനെ വന്നു? ഈ കാര്യങ്ങളുടെ കൃത്യതയാണ് ഈ ഭക്തജനങ്ങളോട് പറയേണ്ട ബാധ്യത ദേവസ്വം ബോർഡിനുണ്ട്. അതുമായി നിന്ന സമയങ്ങളിലെ പ്രസിഡന്റുമാർക്കുണ്ട്, അതുമായി നിന്ന സമയത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അവരെല്ലാം ഇതിന് മറുപടി പറയണ്ട. ഇതിന്റെ അതോറിറ്റി, ഇതിന്റെ തിരുവാഭരണ കമ്മീഷൻ വരെ ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. ആ ഭക്തജനങ്ങളുടെ ആഗ്രഹമാണ് ഇന്ന് കോടതി നിങ്ങളോട് പറയുന്നത്. ആ കോടതി ചോദിക്കുന്നത് ശരിയാണ്. എന്തിയെ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന മഹസറുണ്ടോ? ആ മഹസറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇത് പറയാനോ അല്ലെങ്കിൽ എഴുതി തിരുത്താനുള്ള അവസരം കൊടുക്കാതെ കോടതി അത് മുഴുവൻ പിടിച്ചെടുത്ത് ഹാജരാക്കാനാണ് പറഞ്ഞത്. അപ്പോഴാണ് ഇപ്പോൾ ഇവിടെ പെടിയില് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായത്. ആ പെടിയിലാണ് ഇന്ന് ഈ ഭക്തരുടെ സംശയം തീർത്തു തരണം എന്ന് ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി ഒരു രീതിയിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതേ എന്ന് കോടതി വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ ഈ മാസം നട തുറന്ന സമയത്ത് ഇന്നലെയൊക്കെ വന്ന അയ്യപ്പ ഭക്തന്മാർക്ക്, മാളികപ്പുറങ്ങൾക്ക്, കൊച്ചു കുട്ടികൾക്ക് ശൗചാലയങ്ങളിൽ പോകുന്നതിന് പോലും അസൗകര്യം അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. പമ്പയിലെ നാമമാത്രമായ ശൗചാലയമാണ് മണപ്പുറത്തുള്ളത്. അതിന്റെ ചുറ്റും മറച്ചു കെട്ടി അതിലേക്ക് ആളിനെ കടത്തിവിടാൻ പോലും ബുദ്ധിമുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന്, ഏത് രീതിയിലാണ് ഇതിന്റെ ഗുണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് ദേവസ്വം പ്രസിഡന്റിന് ഇതേ രീതിയിൽ എന്ന് അതിൽ ശബരിമല വിഷയത്തിൽ തൊടാൻ പേടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഭക്തരുടെ ഭാഗത്ത് കോടതി നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഇത് ഭയമാണ് എന്ന് പറയുന്നത്. നമുക്കറിയാം, അവിടെ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും എണ്ണി എണ്ണി പറയുവാനുള്ള നൂറ് നൂറ് പ്രശ്നങ്ങൾ അവിടെ നിന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന ആളുകള് ഓരോ പ്രശ്നങ്ങൾ അറിയാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ശബരിമലയെ സംബന്ധിച്ച് അറിയാവുന്ന രീതിയിലുള്ള ഒരാളിന്റെ പോലും ഒരഭിപ്രായം ശേഖരിക്കാതെ, ഒരു എന്ന് പറഞ്ഞാൽ MBBS പഠിക്കാത്ത അല്ലെങ്കിൽ വൈദ്യം പഠിക്കാത്ത ഒരു ആള് എങ്ങനെ ചികിത്സ ചെയ്യുന്നോ, ഡോക്ടറായിട്ട് പ്രവർത്തിക്കുന്നോ, അതേ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ന് സന്നിധാനത്തും പമ്പയിലും മറ്റുള്ള നിലയ്ക്കൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടത്തുന്നത്. ഒരു കാര്യവും അറിയാത്ത പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. 2 വർഷമോ 3 വർഷമോ ദേവസ്വം ബോർഡിന്റെ ആളുകൾ വരുന്ന സമയത്ത് അറിവിന്റെ ഏതെങ്കിലും രീതിയിൽ കുബുദ്ധികളുടെ അറിവുകൾ ശേഖരിച്ചുകൊണ്ട് ആ അറിവിനെ വെച്ചുകൊണ്ട് അവർ പറയുന്ന വാചകങ്ങൾ കൂടി, അവരുടെ വാക്കുകളിൽ കൂടി, അവരുടെ നോക്കിൽ കൂടി പോയിട്ട് അങ്ങ് പോയി പെടിയിൽ നടത്തി കഴിഞ്ഞ് പെട്ട് അകപ്പെട്ട് കഴിയുമ്പോഴാണ് ഇപ്പോൾ നിന്ന് കരഞ്ഞ് നിന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രസിഡന്റ് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതൊക്കെ നോക്കി കാണേണ്ട സമയങ്ങളിൽ അത് കാണണമായിരുന്നു, പഠിക്കേണ്ട സമയങ്ങളിൽ പഠിക്കണമായിരുന്നു, നടത്തേണ്ട സമയങ്ങളിൽ നടത്തണമായിരുന്നു, നിർത്തേണ്ട ആളുകളെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണമായിരുന്നു. അതിന്റെ അനുഭവമാണ് ഇന്ന് ഭഗവത് സന്നിധിയിൽ നിന്ന് ഈ പറയുന്ന 18 പടികൾക്ക് അധിപനായിട്ടുള്ള അകലനാഥനായിട്ടുള്ള അഖിലാണ്ട കോടീശ്വരനായിട്ടുള്ള ലോകമറിയുന്ന ഇന്നത്തെ ഏറ്റവും വലിയ ഭഗവാൻ അയ്യപ്പന്റെ മുന്നിൽ നിന്ന് ഈ കൊട്ടുകളൊക്കെ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കുടുംബ പശ്ചാത്തലത്തെ പോലും നാമാവശേഷമാകുന്ന രീതിയിൽ, കുലം മുടിയുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസവും പൊന്തി വരുന്നത്. ഭഗവാനെ വെച്ചുകൊണ്ട് പണമുണ്ടാക്കിയിട്ടുള്ള ഒരാളും എന്റെ അറിവിൽ രക്ഷപ്പെട്ട ഒരു ചരിത്രം ഞാൻ കാണുന്നില്ല. എത്രയോ കച്ചവടക്കാര് റാന്നി തൊട്ടുള്ള റാന്നി പ്രദേശം, അയിരൂർ പ്രദേശം, വാഴക്കുന്നം, നാരങ്ങാനം, അതുപോലെ തന്നെ മലയാലപ്പുഴ, കുണ്ടറ, ആ ദേശങ്ങള് ഓരോന്ന് ഓച്ചിറ വരെയുള്ള ഓരോ ഭാഗങ്ങളിലും എത്രയോ എത്ര കോൺട്രാക്ടർമാരെ നമുക്ക് പേഴ്സണലായിട്ട് അറിയാൻ കഴിയും. എത്ര പേര് ശബരിമലയുടെ മണ്ണിൽ നിന്നിട്ട് ബിസിനസ് ചെയ്തിട്ട് വലിയ വലിയ ആളുകളായിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവരുടെ സ്ഥിതികളെല്ലാം പരിശോധിക്കണം. ഇന്ന് അവരെല്ലാം വട്ടപൂജ്യമായി നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ചൊറി പിടിച്ച് ശരിയായ രീതിയിൽ ശ്വാസം വലിക്കാതെ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ജീവൻ പോകാത്ത രീതിയിലുള്ള അനുഭവങ്ങളാണ് ഓരോരുത്തരുടെ ഭാഗത്തു നിന്നുണ്ടാക്കിയിട്ടുള്ളത്. ഓരോരുത്തരെ അനുഭവിക്കുന്ന അത്രയാണ്. അത്ര ഭയങ്കരനായ, അത്ര ഭയാനകപരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഭഗവാന്റെ മുന്നിലെ കള്ളന്മാർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ആ സംശയത്തിന് അറുതി വരുത്തി. കാരണം എന്ത് സംശയം അവിടെ ഉണ്ടെങ്കിലും അത് ഭക്തർക്കതിനെ സംബന്ധിച്ച് വേദനയുണ്ട്. ആ വേദന എന്താണ് എന്ന് ചോദിക്കുന്നതിന് ഈ കാണിക്കുന്ന ഓരോ കോമാളിത്തരങ്ങൾക്കും അതിന്റെ ഈ തട്ടിപ്പുകളും ഇതൊരു സംശയം വന്നാൽ അതിനെ ലഘൂകരിച്ച് തുറന്നു പറയേണ്ട ബാധ്യത ഈ പറയുന്ന എല്ലാ ആളുകൾക്കുമുണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട.
അത് മാത്രമാണ് ഇന്ന് ഭക്തർ ആഗ്രഹിക്കുന്നത്. അത് കോടതിയുടെ നാവിൽ കൂടി അതവർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മറ്റുള്ള ആളുകൾ എന്നുള്ളത് നൂറ് നൂറ് അനുഭവങ്ങളാണ്. വെറും എനിക്കറിയാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വെറും 32,000 രൂപയ്ക്ക് ആക്രി എടുത്തവൻ കോടിക്കണക്കിന് രൂപയുടെ ആക്രി സാധനം അവിടെ നിന്ന് അടിച്ചു മാറ്റി ളാഹയിൽ കൊണ്ടിട്ട് പുറത്തേക്ക് കടത്താൻ ശ്രമിച്ചപ്പോൾ കൊടുത്തിട്ടുള്ള കേസുകൾ പോലും തരിപ്പണമാക്കിയ ഉദ്യോഗസ്ഥന്മാരാണ് ഭഗവാന്റെ പടിക്കല ഭഗവാനെ സംരക്ഷിക്കാൻ പോയിരിക്കുന്നത്. കള്ളനെ കാവലേൽപ്പിച്ച ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ന് ദേവസ്വം ബോർഡ്. ശബരിമല എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അവിടെ കാല് പിടിച്ച് അവിടെ ചെന്നിട്ട് ഒരു വർഷം കൊണ്ട് സമ്പാദിച്ചുകൊണ്ട് നിന്റെ ഒന്നും സന്തതി പരമ്പരകൾ പോലും ഗുണം പിടിക്കാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്ര ഭയങ്കരമായ ഒരു സ്ഥലമാണ് ഈ പറയുന്ന ശബരിമല എന്ന് പറയുന്ന ആ കാനന ക്ഷേത്രം. ഭഗവാൻ അവിടെ ശരിക്കും സമാധാനമായിട്ട് പോയിരിക്കാനായിട്ടാണ് ഈ 18 മലയുടെ മുകളിൽ ആ പാറയുടെ മുകളിൽ പോയിട്ട് തപസ്വിയായിട്ട് ഇരുന്നിട്ടുണ്ട് എങ്കിൽ ഭഗവാനെ എല്ലാം മറന്ന് എല്ലാത്തിൽ നിന്നും മാറി ഒരു താപസ്വിയായിട്ട് പോയിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇന്ന് ഭഗവാനെ നിങ്ങൾ ഉറക്കാതെ ആ ഭഗവാന്റെ പിന്നിൽ കൂടി യാത്ര ചെയ്ത് ഭഗവാനെ കുത്തി നോവിച്ചുകൊണ്ട് ഭഗവാനെ ഏത് രീതിയിലെ വിവാദങ്ങളിൽ സൃഷ്ടിക്കാമോ ആ രീതിയിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് അതിന്റെ കീഴിൽ കൂടി ചോർത്തി വിടുന്ന നെല്ലിക്കാച്ചാക്കിന്റെ ചുവട് തുറന്നിട്ട് അങ്ങനെ എത്ര മോളിൽ നിറച്ചാലും ചുവട് വഴി ഇങ്ങനെ നെല്ലിക്ക മാറി പോകുന്നത് പോലെ മാറ്റി ഇങ്ങനെ സ്വർണമായാലും സമ്പത്തായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം മാറ്റിമറിക്കുന്ന ആ ഒരു അനുഭവമാണ് ഇന്ന് കണ്ടുവരുന്നത്. നമുക്കറിയാം, നമ്മുടെ അവിടുത്തെ ഓരോ ലേലങ്ങളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കണം. ഈ ദേവസ്വം ബോർഡായാലും മറ്റു ഉദ്യോഗസ്ഥന്മാരായാലും അന്നദാനത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രചരണം നടത്തി. കോടതിയുടെ മുന്നിലും ഹൈക്കോടതിയുടെ മുന്നിലും തെറ്റിദ്ധാരണാപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. അവരുടെ മുന്നിൽ ഓരോ തെളിവുകളായിട്ട് കൊണ്ട് രേഖകൾ ഹാജരാക്കി കൊടുത്തു. എന്തുകൊണ്ട്? അന്നദാനം അവിടെ നടത്തിയാൽ അവിടെയുള്ള കച്ചവടക്കാരുടെ താല്പര്യം സംരക്ഷിക്കാൻ സാധ്യമല്ല. അയ്യപ്പ സേവാ സംഘത്തിന്റെ തന്നെ ശബരിമലയുള്ള ആ ഒരു സന്നിധാനത്തെ ഒരു ക്യാമ്പ് അടച്ചപ്പോൾ അതിന്റെ തൊട്ട് എറമ്പിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളുടെ എങ്ങനെയാണ് അതിന്റെ റേറ്റ് കൂടിയത് എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കുക. 85 ലക്ഷം രൂപ മാത്രം തറവാടക ഉണ്ടായിരുന്ന കടകൾക്ക് ഇന്ന് 1,72,00,000 രൂപ വരെ ഈ പറയുന്ന ഒരു വർഷത്തേക്ക് തറവാടക പോയത് നിങ്ങൾ പരിശോധിക്കുക. ഇതെല്ലാം വിവരാവകാശം കൊടുത്താൽ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ അന്നദാനം നിന്നപ്പോൾ കടകളുടെ വാടക കുത്തനെ കൂട്ടി. കുത്തനെ കൂടാൻ വേണ്ടി ദേവസ്വം ബോർഡിന് ആ ഒരു സ്ഥിതി മാത്രമാണ്. അത് എങ്ങനെ അയ്യപ്പ ഭക്തന്മാരെ കൊല്ലാൻ വേണ്ടി ഈ ഒരു കടക്കാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ സ്ഥാപനം നടത്തുന്ന കയ്യിൽ നിന്ന് 10% 15% കൂട്ടിക്കൂട്ടിയുള്ള ലേലം വിളിച്ച് ഭക്തരെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ നടക്കുന്നത്.
പഴയ അല്ലെങ്കിൽ 10 വർഷം മുമ്പുള്ള ലേലത്തുകയും ഇപ്പോഴത്തെ ലേലത്തുകയും കൂടി പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. അവിടെ നാളികേരത്തിന്റെ ലേലമെടുക്കുന്ന ആളുകളെ ശ്രദ്ധിക്കണം. നാളികേരത്തിന് 18-ാം പടിയിൽ അടിക്കുന്ന നാളികേരമാണ് ലേലമെടുത്തിട്ടുള്ളത്. അവിടെ നെയ്ത്തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ആ നെയ്ത്തേങ്ങ ഒരിക്കലും അവിടെ ലേലത്തിൽ കൊടുത്തിട്ടില്ല. ആ നെയ്ത്തേങ്ങ അവര് ഈ ലേലക്കാര് പറക്കുന്നതിന് വേണ്ടി അനധികൃതമായി ആ ഒരു സമ്പത്ത് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം ഏറ്റവും നല്ല നാളികേരം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന നെയ്ത്തേങ്ങയുടെ നാളികേരം മാത്രമാണ്. നെയ്യ് ഉടച്ചതിന് ശേഷം ആ ആ ഇരിക്കുന്ന നാളികേരം അത് ആഴിയിൽ ഹോമിക്കപ്പെടേണ്ട നാളികേരമാണ്. അതുകൊണ്ട് അതൊരിക്കലും ലേലം കൊടുത്തിട്ടില്ല. അങ്ങനെ ലേലം കൊടുക്കാത്ത നാളികേരം നെയ്യ് പൊട്ടിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ഉടനെ മാറ്റിയിട്ടാൽ അത് കുട്ടകൾ കൊണ്ടുവച്ച് അതിലേക്ക് പറക്കിയിട്ടുകൊണ്ട് ആ യാർഡിലേക്ക് ഇങ്ങനെ ആളുകളെ നിരന്ന് നിന്ന് ചുമ്മിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏത് ലേലത്തിന്റെ പേരിലാണ് ഭഗവാന്റെ ഈ സാധനം അടിച്ചു മാറ്റുന്നത് എന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, ചോദിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒന്നല്ലാതെ 9 തരത്തിലുള്ള അല്ലെങ്കിൽ 10 അല്ല 100 തരത്തിലുള്ള തട്ടിപ്പുകള് അകത്തിരുന്നു കൊണ്ട് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വലിയ കൂട്ടമാണ് ഇന്ന് അവിടെ ഉള്ളത്. ഈ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള അവിടെ AO ആയിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഓഫീസറായിട്ടോ ആര് വന്നിട്ടുണ്ട് എങ്കിലും അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പരിശോധിക്കാം. ഇന്നല്ലേ നാളെ ഇവരെല്ലാം കാരാഗ്രഹത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഓരോന്നും ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട. അത്ര ഭയാനകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിനെ പോലുള്ള പ്രസിഡന്റുമാര് ഭയപ്പെട്ടേ മതിയാകൂ, അതിന് ഉദ്യോഗസ്ഥന്മാര് ഭയപ്പെട്ടേ മതിയാകൂ. കോടതികൾ ഇനിയും ചോദിക്കും, വീണ്ടും വീണ്ടും അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ജനങ്ങളും ചോദിക്കും, അയ്യപ്പ ഭക്ത സംഘടനകൾ ഇത് ചോദിക്കും, അതുമായി പ്രവർത്തിക്കുന്നവരിത് ചോദിക്കും. പക്ഷെ അതിന് ഉത്തരം പറയാനുള്ള ഒരു ബാധ്യത, ഉത്തരം ചോദിക്കുന്നവനെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ നടന്നുപോയാൽ ഇത് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ഉയരും എന്നുള്ളതിന് സംശയം വേണ്ട. ഇതിന്ന് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്, ഇന്ന് ദൃശ്യമാധ്യമങ്ങളുടെ യുഗമാണ്. ഈ ഓരോ കാര്യങ്ങളും ദൃശ്യമാധ്യമങ്ങൾ ഓരോ സംഭവങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് മുന്നിലേക്ക് കൊണ്ടുവരും. അതിനൊക്കെ മറുപടി പറയാനായിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിയമപരമായി വരുന്ന സമയത്ത് ഇതെല്ലാം ചെയ്തു വെച്ചത് ഇതെല്ലാം പാപമായി മാറുന്ന ഒരു സാഹചര്യം നാളെ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതിന് സംശയം വേണ്ട. ഇതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കൂടുതൽ കാര്യങ്ങൾ ഓരോന്നും അക്കമിട്ട് പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. അക്കമിട്ട് പറഞ്ഞ് അയ്യപ്പ ഭക്തന്മാരുടെ സംരക്ഷണമല്ല നിങ്ങളുടെ കയ്യിലുള്ളത്. ഒരു അയ്യപ്പ ഭക്തനെ ഏതെങ്കിലും രീതിയിൽ വടശ്ശേരിക്കരയോ റാന്നിയോ വിട്ടുകഴിഞ്ഞാൽ അല്ലെങ്കിൽ എരുമേലി വിട്ടുകഴിഞ്ഞാൽ ആ അയ്യപ്പ ഭക്തനെ കൊള്ളയടിച്ചുകൊണ്ട് എങ്ങനെ അദ്ദേഹത്തിന്റെ ഈ വരുന്ന ആളിന്റെ കയ്യിലിരിക്കുന്നത് മുഴുവൻ വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിങ്ങളെ ആരുടെയും പ്രശ്നമല്ല എന്ന് ഭക്തന്മാർക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്നാലും ആ കല്ലും മുള്ളും ചവിട്ടി കാനന ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ ദർശിക്കുക, ഭഗവാന്റെ സായുജ്യം അടയുന്നതിന് വേണ്ടി അവിടെ എത്തിച്ചേർന്ന ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ പെടലിക്ക് പിടിച്ച് തള്ളുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡ് സ്റ്റാഫുകളെയും നമുക്ക് അവിടെ കാണാൻ കഴിയും. അത്ര ക്രൂരമായ പ്രവൃത്തികൾ ഓരോരുത്തരും ചെയ്യുന്നതും ഇതിന്റെ എല്ലാം ഫലം നിങ്ങൾ അനുഭവിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. ഈ ഒരു നിസ്സാര ഒരു വിഷയം ഒരു അയ്യപ്പ സംഗമവുമായി വന്നപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ മറുവഴിക്കൂടെ തെളിഞ്ഞു വന്നതും ഇന്ന് ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ട ഒരു സ്ഥിതിയിലേക്കും വന്നത്. അതുകൊണ്ടാണ് ഒരിയിട്ടുകൊണ്ട് വേദനയോടെ യാതനയോടുകൂടി നിന്നുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ ജനങ്ങളോട് പറഞ്ഞത്, ഇവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അതെന്തോ ഇവിടെ ആരോ ഇതിന്റെ പിന്നിൽ കൂടി പ്രവർത്തിക്കുന്നു, ആരോ ഇതിന്റെ പിന്നിൽ കൂടി ആപ്പടിക്കുന്നു, ആരോ ഇതിന്റെ പിന്നിൽ കൂടി ഞങ്ങളെ ഭയപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ആ ഭയപ്പെടുത്തുന്നവര് നിങ്ങളിൽ തന്നെയുണ്ട്. ഈ ആളുകളെല്ലാം ഭയപ്പെടുത്തുന്നവർ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അവിടുത്തെ കള്ളത്തരങ്ങൾ കണ്ടറിഞ്ഞിട്ടുള്ളവരും കേട്ടറിഞ്ഞിട്ടുള്ളവരും ചെയ്ത് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരും അതിന്റെ പിന്നിലുണ്ട്. അത് ആരുമല്ല, ഭക്തരല്ല, ഈ നാട്ടുകാരല്ല, ഈ രാഷ്ട്രീയക്കാരല്ല, പക്ഷെ നിങ്ങളുടെ പിന്നിൽ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന നിങ്ങളുടെ ആളുകളാണ് ഇതിനെല്ലാം ഭയപ്പെടുത്തിക്കൊണ്ട് പിന്നിൽ കൂടിയുള്ളത്. കാരണം ഇതിന്റെ ലാഭം അറിഞ്ഞവർ നിങ്ങളാണ്, അതിന്റെ തട്ടിപ്പിന്റെ മുഖമറിയാവുന്നവർ നിങ്ങളാണ്, ആ തട്ടിപ്പിന്റെ ഏതൊക്കെ രൂപങ്ങളാണ് എന്ന് നിങ്ങൾക്കറിയാം. ആ അറിയുന്ന ആളുകളാണ് ഇന്ന ഇന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഇന്ന ഇന്ന ലാഭങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അവരാണ് നിങ്ങൾക്ക് ആപ്പുമായിട്ട് നിൽക്കുന്നത്. എന്തായാലും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.